സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങുന്ന നേതാവല്ല മോദി, പറയുന്നത് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനാണ്. ഇന്ത്യൻ സന്ദർശന വേളയിലാണ് വ്ളാഡിമിർ പുടിൻ നരേന്ദ്രമോദിയെ പ്രശംസിച്ചുകൊണ്ട് രംഗത്തെത്തുന്നത്. നരേന്ദ്രമോദിയെ വാനോളം പുകഴ്ത്തുകയാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. മോദിയെപ്പോലുള്ളൊരു നേതാവ് ഇന്ത്യയുടെ ഭാഗ്യമാണെന്നാണ് റഷ്യൻ പ്രസിഡന്റ് പറയുന്നത്. മോദിയും താനും തമ്മിൽ നല്ല സൗഹൃദ ബന്ധമാണുള്ളത്. സാമ്പത്തിക സഹകരണം, പ്രതിരോധം, മാനുഷിക ബന്ധങ്ങൾ, ഉയർന്ന സാങ്കേതിക വിദ്യ തുടങ്ങിയ മേഖലകളിൽ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്താൻ മോദി പ്രതിജ്ഞാബദ്ധനാണ് എന്നാണ് പുടിൻ പറയുന്നത്. മോദിയെ കാണുന്നത് വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ് എന്നും വ്ളാഡിമിർ പുടിൻ പറയുന്നുണ്ട്. സത്യത്തിൽ ഇത് ഇന്ത്യക്കാർക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാവുന്ന കാര്യം കൂടിയാണ്. 2001-ൽ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന അടൽ ബിഹാരി വാജ്പേയി റഷ്യൻ സന്ദർശിച്ചിരുന്നു. അന്ന് അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തെ അനുഗമിച്ച ഒരാളായിരുന്നു അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായ നരേന്ദ്രമോദി. ഇന്ന് ഇന്ത്യ സന്ദർശിക്കുന്ന റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ അതേ രീതിയിൽ ഇന്ന് അദ്ദേഹത്തെ ഇവിടെ വരവേൽക്കുന്നത് അന്ന് വാജ്പേയിയോടൊപ്പം സഞ്ചരിച്ച അനുഗമിച്ച ആ ഗുജറാത്ത് മുഖ്യമന്ത്രിയായ നരേന്ദ്രമോദി ഇന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ന്യൂഡൽഹിയിലെത്തി അദ്ദേഹത്തെ സന്ദർശിച്ചത്. 2021-ൽ നിന്നുള്ള 2025-ലേക്കുള്ള ഇന്ത്യയുടെ വളർച്ച അല്ലെങ്കിൽ BJPയുടെ വളർച്ച എത്രത്തോളം വലുതാണ് എന്നുള്ളതാണ്. എന്തായാലും വലിയ രീതിയിൽ വലിയ സാമ്പത്തികമായും പ്രതിരോധ മേഖലയിലുമൊക്കെയുള്ള ഒരു ധാരണ ഇന്ത്യയും റഷ്യയും തമ്മിൽ ഉണ്ടായേക്കും എന്നുള്ള സൂചനകൾ പുറത്തു വരുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി നമ്മൾ കാണേണ്ടത് ഈ പുടിന്റെ സന്ദർശന വേളയിൽ ആർട്ടിക് ക്ലാസ് കപ്പലുകൾ നിർമ്മിക്കുന്നതിനുള്ള ഒരു ധാരണയിൽ ഒരുപക്ഷെ ഇന്ത്യയും റഷ്യയും എത്തിയേക്കാം എന്നുള്ളതാണ്. ഇന്ത്യക്ക് ആർട്ടിക് ക്ലാസ് കപ്പലുകൾ രൂപകൽപ്പന ചെയ്യാനും നിർമ്മിക്കാനും കഴിഞ്ഞാൽ അത് കപ്പൽ നിർമ്മാണ വ്യവസായത്തെ പുനരുജ്ജീവിപ്പിക്കും എന്നാണ് വിദഗ്ധർ തന്നെ പറയുന്നത്. അതായത് ഈ ഐസ്ബർഗ് കപ്പലുകൾ എന്നാണ് പറയുന്നത്. വലിയ പിന്നെ ഈ മഞ്ഞുമലകളെ ഇടിച്ച് നിരത്തിക്കൊണ്ട് അല്ലെങ്കിൽ അവയെ മൊത്തത്തിൽ ഇല്ലാതാക്കിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് സഞ്ചരിക്കാൻ കഴിയുന്ന തരത്തിലേക്ക്, അതായത് ആർട്ടിക് സമുദ്രത്തിൽ സഞ്ചരിക്കുന്ന കപ്പലുകൾ പ്രത്യേകം രൂപകൽപ്പന ചെയ്തവയാണ്. ആ വൈദഗ്ധ്യമുള്ളത് കുറച്ച് രാജ്യങ്ങൾക്കേ ഉള്ളൂ. അത് റഷ്യക്കുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ത്യ റഷ്യയും തമ്മിലുള്ള ദീർഘകാല തന്ത്രപരമായ പങ്കാളിത്തത്തിന്റെ ഒരു പുതിയ അധ്യായം ഒരുപക്ഷെ ഇതിലൂടെ തുറക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇരു രാജ്യങ്ങളും ആർട്ടിക് ക്ലാസ് കപ്പലുകളുടെ സംയുക്ത നിർമ്മാണം ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ്. അതായത് സമുദ്രത്തിലെ ഏറ്റവും കഠിനമായ യാത്രകളിൽ ഈ മഞ്ഞുമലകൾ ഒരുപക്ഷെ വലിയ ദുരന്തം നമ്മളെ ഏൽപ്പിക്കാൻ സാധ്യതയുണ്ട്. വലിയ തരത്തിലുള്ള പ്രശ്നങ്ങൾ നമുക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. അതിലൊക്കെ ഒരുപക്ഷെ വലിയ രീതിയിലുള്ള ഒരു സഹായം റഷ്യയുടെ ഭാഗത്ത് നിന്ന് ഇന്ത്യക്കുണ്ടാകും എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ആർട്ടിക് കപ്പൽ നിർമ്മാണ മേഖലയിലെ അവസരങ്ങൾ വിലയിരുത്തേണ്ടതുണ്ട്. മാത്രമല്ല, ഈ റഷ്യയുടെ ഉപപ്രധാനമന്ത്രി ഡെനീസ് മാൻഡറോവാണ് ഈ ആശയം മുന്നോട്ട് വച്ചത്. എന്തുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഒരു സംയുക്തമായി നമുക്ക് ഒരുമിച്ച് നിന്നുകൂടാ, ഇത്തരത്തിലൊരു കരാർ ഈ ഐസ് ബ്രേക്ക് നീക്കിക്കൊണ്ടു പോകുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് എന്തുകൊണ്ട് കുറച്ചുകൂടി ശ്രദ്ധ ചെലുത്തിക്കൂടാ എന്നുള്ളൊരു നിലപാട് അദ്ദേഹമാണ് മുന്നോട്ട് വച്ചത്. അത് വളരെ ഭംഗിയായി രണ്ട് നേതാക്കളും ഏറ്റെടുക്കുകയും ചെയ്തു. ഏറ്റവും കഠിനവും തന്ത്രപ്രധാനവുമായ ആർട്ടിക് മേഖലയ്ക്ക് ജല കാലാവസ്ഥ സാഹചര്യങ്ങളെ വെല്ലുവിളിക്കുന്നതിൽ സുരക്ഷിതമായ നാവിഗേഷൻ നടത്താൻ കഴിവുള്ള ഐസ് ക്ലാസ് കപ്പലുകൾ ആവശ്യമാണ്. ഇത് റഷ്യക്ക് നമുക്ക് തരാൻ കഴിയും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഈ ആർട്ടിക് ക്ലാസ് കപ്പലുകൾ എന്തിനാണ് അല്ലെങ്കിൽ എന്താണ് നമുക്ക് പ്രയോജനം തരുന്നത്, എന്താണ് അതിൻ്റെ ഗുണങ്ങൾ എന്ന് ചോദിച്ചാൽ, ടാങ്കറുകളോ ബൾക്ക് കരിയറുകളോ LNG ട്രാൻസ്പോർട്ടുകളോ സപ്പോർട്ട് വെസലുകളോ ആകട്ടെ, ആർട്ടിക് ക്ലാസ് കപ്പലുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് ശക്തിപ്പെടുത്തിയ ഹളുകൾ, നൂതന നാവിഗേഷൻ സംവിധാനങ്ങൾ, കട്ടിയുള്ള കടൽ മഞ്ഞ് മുറിച്ചു കടക്കാൻ അനുവദിക്കുന്ന പ്രൊപ്പൽഷൻ സാങ്കേതിക വിദ്യകൾ എന്നിവ ഉപയോഗിച്ചാണ്. അതുകൊണ്ട് ഇതിനെയൊക്കെ നമുക്ക് ഇതൊക്കെ അല്ല, നമ്മൾ ഈ ടാങ്കറുകളോ ബൾക്ക് കാരിയറുകളോ ഒക്കെ കൊണ്ടുപോയാലും നമുക്കിത് ഈ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്നത് കൊണ്ട് നമുക്കതിനെ നിഷ്പ്രയാസം മറികടക്കാൻ സാധിക്കും. ആർട്ടിക് സമുദ്രം വലിയ ചൂട് പിടിക്കുകയും നോർത്ത് സോൺ, അതായത് സീ റൂട്ട് NSR പോലുള്ള പുതിയ കപ്പൽ പാതകൾ ഓരോ വർഷവും കൂടുതൽ സമയത്തേക്ക് തുറക്കുകയും ചെയ്യുമ്പോൾ ഈ കപ്പലുകൾ ആഗോള വ്യാപാരത്തിനും ഊർജ്ജ ഗതാഗതത്തിനും നിർണായകമായി മാറുകയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആർട്ടിക് മേഖലയിലേക്ക് പ്രവേശിക്കാൻ ശേഷിയുള്ള സാങ്കേതിക വിദ്യ യുടെ ലഭ്യത നിരവധി ദീർഘകാല നേട്ടങ്ങളാണ് നമുക്ക് വാഗ്ദാനം ചെയ്യുന്നത്. മാറിക്കൊണ്ടിരിക്കുന്ന സമുദ്ര ഭൂപ്രകൃതിയിൽ തന്ത്രപരമായ നേട്ടമാണ് അതായത് ഉരുകുന്ന ആർട്ടിക് ഐസ് NSRനെ ഏഷ്യയും യൂറോപ്പിനെയും ബന്ധിപ്പിക്കുന്ന ഒരു പ്രായോഗിക ഇടനാഴിയാക്കി മാറ്റാൻ ഇതിലൂടെ നമുക്ക് സാധിക്കും. ആർട്ടിക് ക്ലാസ് കപ്പലുകൾ വികസിപ്പിക്കുന്നതിലൂടെ ഉയർന്ന വടക്കൻ മേഖലയിലെ ഭാവിയിലെ വാണിജ്യ ഗതാഗതം, വിഭവ പര്യവേഷണം, ശാസ്ത്രീയ ദൗത്യങ്ങൾ എന്നിവയിൽ പങ്കെടുക്കാൻ ഇന്ത്യ സ്വയം പര്യാപ്തമാകുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, മെച്ചപ്പെടുത്തിയ സുരക്ഷയും പ്രവർത്തന മൊബിലിറ്റിയും അടുത്തിടെ അംഗീകരിച്ച റെസിപ്രോക്കൽ എക്സ്ചേഞ്ച് ഓഫ് ലോജിസ്റ്റിക് കരാർ ഇന്ത്യ നാവിക വ്യോമ സേനകളെയും ആർട്ടിക് പസഫിക് മേഖലയിലെ സൈനിക സൗകര്യങ്ങൾ ഉൾപ്പെടെ റഷ്യൻ സൈനിക സൗകര്യങ്ങൾ ഉപയോഗിക്കാൻ നമുക്ക് അവിടെ നിന്ന് അനുമതി ലഭിക്കുന്നു എന്നുള്ളതാണ്. ആർട്ടിക് ക്ലാസ് കപ്പലുകൾ ഇന്ത്യയെ ഈ പ്രവേശനം പൂർണ്ണമായി പ്രയോജനപ്പെടുത്താൻ പ്രാപ്തമാക്കും. സംയുക്ത വ്യായാമങ്ങൾ, മാനുഷിക ദൗത്യങ്ങൾ, സമുദ്ര സുരക്ഷാ പ്രവർത്തനങ്ങൾ എന്നിവയ്ക്കായി നമുക്കിതിനെ ഈ മൊബിലിറ്റിയെ മെച്ചപ്പെടുത്താൻ സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ഒരു ബന്ധത്തിന്റെ ഒരു ആഴം എത്രത്തോളം വലുതാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. മാത്രമല്ല, റഷ്യയിൽ നിന്ന് റഷ്യയിൽ നിന്നുള്ള സ്വർണമടക്കം ഒരുപക്ഷെ നമ്മൾ വാങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിൽ വലിയ കരാറുകളിലേക്കാണ് ഇന്ത്യയും റഷ്യയും പോകുന്നത് എന്നുള്ളതാണ്. നമ്മളിവിടെ മറ്റു രാജ്യങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ അമേരിക്കയ്ക്കിത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും, നഷ്ടമുണ്ടാക്കും, അല്ലെങ്കിൽ ചൈനയ്ക്ക് ഇത് വലിയ ആശങ്കയുണ്ടാക്കും എന്നതിലപ്പുറം ഇത് ചൈന, അമേരിക്ക അല്ലെങ്കിൽ ഇന്ത്യയുടെ ശത്രുരാജ്യങ്ങൾ തുർക്കി അടക്കം മറ്റു രാജ്യങ്ങളൊക്കെ നമ്മൾ മാറ്റി നിർത്തിക്കൊണ്ട് നമ്മൾ ചിന്തിച്ചാൽ ഇന്ത്യയുടെ വളർച്ച അതിവേഗമാണ് മുന്നോട്ട് പോകുന്നത്. 2001 വാജ്പേയിയോടൊപ്പം അനുഗമിച്ച നരേന്ദ്രമോദി ഇന്ന് ഡൽഹി വിമാനത്താവളത്തിലെത്തി പുടിനെ സ്വീകരിച്ചിരുത്തുന്ന ഒരു തരത്തിലേക്ക് ഇന്ത്യ അല്ലെങ്കിൽ BJP വളർന്നിരിക്കുന്നു. ആ BJPയുടെ വളർച്ച എന്ന് പറയുന്നത് കേന്ദ്രത്തിൽ ഇന്ത്യയുടെ കൂടി ഒരു വളർച്ചയുടെ ഒരു വലിയ ഘട്ടത്തിലേക്കാണ് നമ്മൾ പോകുന്നത് എന്നുള്ളതാണ്. ഇന്ത്യ അത്രത്തോളം വളർന്നിരിക്കുന്നു. മാത്രമല്ല റഷ്യക്ക് ഇന്ത്യയോടുള്ള ഒരു ബന്ധമെന്ന് പറയുന്നത് അത് മറ്റേത് രാജ്യങ്ങളെക്കാൾ, ഇസ്രായേലും ഇന്ത്യയും തമ്മിൽ ഏറ്റവും അടുത്ത ബന്ധമുണ്ട്. ഇന്ത്യക്ക് പല രാജ്യങ്ങളുമായുള്ള സൗഹൃദം പോലെ അല്ല റഷ്യയുമായുള്ള സൗഹൃദം. റഷ്യയുമായി ഇന്ത്യ നമ്മളൊക്കെ വിചാരിക്കും എണ്ണ പിന്നെ തരുന്നതിൽ മാത്രമാണ് ഒരു അടുപ്പമുള്ളതെന്ന്. അത് മാത്രമല്ല, ഇന്ത്യ റഷ്യയും തമ്മിൽ ഒരുപാട് പ്രതിരോധ മേഖലയിൽ അടക്കം ഒരുപാട് മേഖലയിൽ വലിയ ബന്ധം ഇന്ത്യയും റഷ്യയും തമ്മിൽ പുലർത്തുന്നുണ്ട്. ഇന്ത്യക്ക് റഷ്യയോടുള്ള സ്നേഹവും റഷ്യക്ക് ഇന്ത്യയോടുള്ള സ്നേഹവും അത് പറയാതിരിക്കാൻ കഴിയില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. എന്തായാലും ഇനിയും കൂടുതൽ കാര്യങ്ങളിലേക്ക്, അതായത് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധങ്ങൾ ഏത് തരത്തിലേക്ക് പോകും എന്നൊക്കെയുള്ളത് ഒരുപക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം തന്നെയാണ്. എന്തൊക്കെ കരാറുകൾ ഒപ്പിടും, ഏതൊക്കെ കാര്യങ്ങളായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യപ്പെടുന്നത്. ഇവിടെ എത്തിയപ്പോഴും വ്ളാഡിമിർ പുടിൻ സഞ്ചരിക്കുന്നത് ഔറസ് കാറിൽ തന്നെയാണ്. ഔറസ് കാർ നമുക്കറിയാം, ഈ ഏതൊക്കെ തരത്തിലുള്ള ആളാണ് ഔറസ് കാറിൻ്റെ ഒരു പ്രത്യേകത എന്നൊക്കെയുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ തീർച്ചയായിട്ടും അത്തരത്തിലൊരു വലിയ സൗഹൃദത്തിലേക്ക് ഇന്ത്യ കടക്കുന്നു. സമുദ്രപരമായുള്ള ഇന്ത്യയുടെ ആശങ്കകൾ മാറ്റിയെടുക്കാൻ റഷ്യക്ക് സാധിക്കുന്നു. അതുപോലെ തന്നെ പ്രതിരോധ രംഗത്ത് വലിയ വലിയ കരാറുകൾ ഒപ്പിടാൻ സാധിക്കുന്നു. ലോകം ശ്രദ്ധിക്കുന്ന ഞെട്ടുന്ന ഒരുപാട് കരാറുകൾ ഒരുപക്ഷെ ഇന്ത്യയും റഷ്യയും തമ്മിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.